എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കെല്ലാം വീട് നൽകാനൊരുങ്ങി മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ഇന്നലെ ചേർന്ന ഭരണസമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ 300-ലധികം ഗുണഭോക്താക്കൾക്കാണ് ഇതോടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുക. ഗുണഭോക്താക്കളുടെ സംഗമം ജൂലൈ 17-ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ലൈഫ് ഭവന പദ്ധതിയിലെ ഭൂരഹിതരായ 112 കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കി. നിലവിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട വീടില്ലാത്ത മുഴുവൻ എസ്സി, എസ്ടി കുടുംബങ്ങൾക്കും അതിദരിദ്ര കുടുംബങ്ങൾക്കുമുള്ള വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ ഫണ്ട് വകയിരുത്തിയും വായ്പ എടുത്തുമാണ് ഈ പദ്ധതികൾ പൂർത്തീകരിച്ചത്. ഭരണസമിതി യോഗത്തിൽ president P Usman, vice president T P Safiya, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയറ, സെലീന റഷീദ്, അനീഷ് കാറ്റാടി, മെമ്പർമാരായ എ ടി റെജി, സിദ്ദിഖ്, ജിനി വർഗീസ്, ആയിഷ മാണിപ്പറമ്പിൽ, റംല ഫിറോസ്, ഡെയ്സി തായങ്കേരി, റോസമ്മ വർഗീസ്, നൌഫൽ മദാരി, V P Shamla, T C Haridasan, assistant secretary Vinod, Manoj എന്നിവർ പങ്കെടുത്തു. News bureau, Moothedam.